ആരോഗ്യകരമായ ഭക്ഷണങ്ങളുടെ പട്ടികയിൽ നമ്മൾ ഉൾപ്പെടുത്താറുള്ള ഒരു പഴമാണ് വാഴപ്പഴം. നേന്ത്രവാഴ, റോബസ്റ്റ, കദളി എന്നിങ്ങനെ നിരവധി ഇനം വാഴകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വാഴപ്പഴവും വാഴയിലുമൊക്കെ സുപരിചിതമാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ വാഴയായ മുസ ഇൻജൻസ് ആളുകൾക്ക് അത്ര പരിചിതമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ വാഴ അതാണ് മുസ ഇൻജൻസ്. രണ്ടാളുകൾ ചുറ്റിപ്പിടിച്ചാൽ മാത്രം എത്തുന്ന വണ്ണവും അത്രത്തോളം തന്നെ വലിപ്പമുള്ളതിനാൽ ഒറ്റ നോട്ടത്തിൽ മരമാണെന്ന് വരെ തോന്നിയേക്കാം. പസിഫിക് മഹാസമുദ്രത്തിലെ ദ്വീപരാഷ്ട്രമായ പാപ്പുവ ന്യൂ ഗിനിയയിലാണ് ഹൈലാൻഡ് ബനാന ട്രീ എന്നും അറിയപ്പെടുന്ന മുസ ഇൻജൻസ് എന്ന വാഴ സുലഭമായി കണ്ടുവരുന്നത്. ന്യൂഗിനിയയിലെ മലമ്പ്രദേശങ്ങളിലാണ് മുസ കാണപ്പെടാറുള്ളത്. അൻപതടി ഉയരത്തിൽ വരെ മുസ ഇൻജൻസ് വളരുമെന്നാണ് കാർഷിക ശാസ്ത്രജ്ഞർ പറയുന്നത്. ഏകദേശം അഞ്ചു നില കെട്ടിടത്തിന്റെ പൊക്കത്തിൽ വളരാറുണ്ടെന്ന് ചുരുക്കം. ലോകത്തിലെ ഏറ്റവും വലിയ സസ്യം എന്ന റെക്കോർഡും മുസ ഇൻജൻസിനാണുള്ളത്. വാഴയുടെ ഉയരം പോലെ തന്നെ ഇവയുടെ പഴത്തിനും പ്രത്യേകതകളുണ്ട്. മുസയിലുണ്ടാകുന്ന ഒരു പഴക്കുലയുടെ തൂക്കം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് കിലോ വരെയാണ്. ഒറ്റ കുലയിൽ തന്നെ മുന്നൂറ് പഴങ്ങൾ വരെ ഉണ്ടാകാറുണ്ട്. പന്ത്രണ്ട് ഇഞ്ച് വരെ നീളം വെക്കാവുന്ന പഴങ്ങളിൽ നേന്ത്രക്കായുടേതിന് സമാനമായ മഞ്ഞ നിറമുള്ള മാംസള ഭാഗമാണ് ഉണ്ടാകാറുള്ളത്. ഇവയിൽ ബ്രൗൺ നിറത്തിലുള്ള ചെറിയ വിത്തുകളും കാണാൻ സാധിക്കും. ചെറിയ പുളിയുള്ള മധുരമാണ് പഴത്തിന്റെ രുചി. മുസ ഇൻജൻസ് ഇനത്തിൽപ്പെടുന്ന വാഴയുടെ ഇലകൾക്ക് ആറ് മീറ്ററോളം നീളവും ഒരു മീറ്ററോളം വീതിയും ഉണ്ടാകാറുണ്ട്. പന്ത്രണ്ടോളം ഇലകളാണ് ഒരു വാഴയിൽ ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഗവേഷകനായ ജെഫ് ഡാനിയൽസ് ആണ് മുസ ഇൻജൻസ് ഇനത്തിലുള്ള വാഴ കണ്ടെത്തിയത്. പാപ്പുവ ന്യൂഗിനിയയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരം മീറ്റർ വരെയുള്ള പർവ്വത പ്രദേശങ്ങളിലാണ് ഇത് വളരുന്നത്. ഇവ വളരുന്ന പരിസരങ്ങളുടെ സവിശേഷതകൾ മുസ ഇൻജൻസിന് വളരെ പ്രധാനപ്പെട്ടതാണ്. മഴക്കാടുകളിൽ വളരുന്നതിനാൽ അതേ ചുറ്റുപാട് തന്നെയാണ് ഇവയുടെ വളർച്ചയ്ക്ക് അഭികാമ്യം. ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ ഇവയ്ക്ക് വളരാൻ സാധിക്കില്ല. പോർച്ചുഗൽ, വടക്കൻ ന്യൂസിലാൻഡ്, തീരദേശ കാലിഫോർണിയ, തീരദേശ ദക്ഷിണ ബ്രസീൽ തുടങ്ങിയ രാത്രികാലങ്ങളിൽ തണുപ്പ് കൂടുതലുള്ള പ്രദേശങ്ങൾ മുസ വാഴകൾക്ക് വളരെ അനുയോജ്യമായാണ് കാണപ്പെടാറുള്ളത്. എന്നാൽ ഇവയുടെ വിത്തുകൾ അവയ്ക്ക് അനുയോജ്യമായ ആവാസ വ്യവസ്ഥയിൽ മാത്രമാണ് വളരുകയെന്നതാണ് പ്രത്യേകത. തണുപ്പുള്ള രാത്രിയും ചൂടുള്ള പകലുമാണ് മുസ വാഴകൾക്ക് ഏറെ അനുയോജ്യം. ഇലകൾ കൊണ്ട് മൂടിയിരിക്കുന്ന കാടുകളിൽ മുസ ഇൻജൻസ് വളരാറില്ല. മുസയുടെ വിത്തുകൾ ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്താണ് കൃഷിക്കായി സാധാരണ ഉപയോഗിക്കുക. വിത്ത് പാകിയ മണ്ണിൽ കൃത്രിമമായി വെളിച്ചം കൊള്ളിച്ചും വളരാനുള്ള സാഹചര്യം ഒരുക്കാറുണ്ട്. മുസ ഇൻജൻസ് ഇനത്തിലുള്ള വാഴകൾ ശിലായുഗ കാലം മുതൽ ഭൂമിയിലുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. പണ്ടുകാലത്ത് ഇവ വൃക്ഷമാണെന്ന് തെറ്റിദ്ധരിച്ചവരുമുണ്ട്. ഇന്റർനാഷണൽ പ്ലാന്റ് ജെനറ്റിക്സ് എന്ന സംഘടനയുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതിനാൽ ഈ ഇനങ്ങൾ ഇപ്പോഴും സംരക്ഷിച്ചു പോരുകയാണ്. വളരെ പഴക്കമുള്ള ഒരു വാഴ ഇനം കൂടിയാണിത്. മാത്രമല്ല, പാപ്പുവ ന്യൂഗിനിയയിലെ ആളുകൾ ചില അസുഖങ്ങൾക്കുള്ള മരുന്നായും ഇതിന്റെ പഴം കഴിക്കാറുണ്ട്. ഇവയുടെ ഭാഗങ്ങൾ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനും ഉപയോഗിക്കാറുണ്ട്.